പൊളക്കണുണ്ടോ പൊളക്കണുണ്ടോ?
ആ മതി മതി മതി.
ഒരു അധ്വാനത്തിന്റെ അല്ലേ, എത്രമാത്രം അധ്വാനം ഉണ്ടാവും അതിന്റെ പൈസ നന്നായിട്ട്.
അതെ, അപ്പൊ അധ്വാനത്തിന്റെ പണാണ് ട്ടാ.
ഉണ്ടാ
അപ്പതാ നമ്മൾ പോവാണ്. എങ്ങോട്ടാണ് വെച്ചാ പോകുന്നത്?
ഇതേ കാശിന് കൊടുക്കാന്ന് പുടുത്തം കിട്ടിയില്ല. അങ്ങ്
പാലക്കാട് ചിറ്റൂര് വൻ മീൻപിടുത്തം.
വൻ മീൻപിടുത്തം, അതിന് വേണ്ടിയിട്ടാണ്.
അതെ,
അപ്പൊ നമ്മളൊരു റെയിൽവേ ക്രോസ് നിൽക്കുകയാണ്. അപ്പൊ ദാ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇപ്പൊ സമയം എത്രയായി?
സമയം 6.
6:35. ഇപ്പൊ ഞങ്ങള് ചെർപ്പുളശ്ശേരി കഴിഞ്ഞ് നേരെ ചിറ്റൂരേക്ക്.
മറ്റേ ബൈക്കിൽ ട്രെയിനിൽ കയറാം.
കാണിക്ക നിങ്ങൾ ആ എന്നായിക്കോട്ടെ.
കാണ്ട് കാണ്ട് വേണ്ട പോണ്, വേണ്ട പോണ അറിയില്ലേ?
ഏ.
ആ
ബൈക്കിൽ ട്രെയിനിൽ കയറാനുള്ള പരിപാടി അത്ര.
മൂന്നരക്ക് ഇറങ്ങിക്കണ്, മൂന്നരക്ക് ഇറങ്ങിക്കണ്.
ആര്
ആരോ
ആ വരുന്ന ട്രെയിനാ?
അതെ, ഒരു ട്രെയിൻ പോകാൻ വേണ്ടി നമ്മൾ കുറച്ചേരോട് വെയിറ്റ് ചെയ്യാണ്. നമ്മളെ പോകാൻ പേടിണ്ടായിട്ടൊന്നല്ല, പക്ഷെ വല്ലാണ്ട് പെയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേറൊന്നും
ആയി പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആഴ്ചയിൽ വേറെ ട്രെയിനും ഉണ്ട് പോണെങ്കിൽ.
വേറെ ട്രെയിൻ ഉണ്ട് അതില്.
ആള്
നമ്മളതാ നല്ല ചൂട് ഇഡലിയും എങ്ങനെയുണ്ട്? നല്ല ഇഡ്ഡലി ട്ടാ.
പ്രശ്നം കിട്ടിയില്ല, പ്രശ്നം കിട്ടിയില്ല.
കഷ്ണം കിട്ടിയില്ല.
ഒരു ചെറിയ വഴുതനയുടെ പീസ് കിട്ടിയില്ലേ.
ആ ഓൻക്കതാ കാര്യം.
സിദ്ധിപ്പഴം കൂട്ടുവരില്ല കേട്ടോ.
അങ്ങനെ പോക്കറ്റിലുണ്ട് ചാടിട്ട് നമ്മളിരിക്കാം.
നല്ലൊരു ചായക്കട. അപ്പൊ നമ്മളിവിടെ ചിറ്റൂർ എത്തുന്നതിന് മുന്നേ നല്ലൊരു ചായ കുടിക്കാനുള്ള പരിപാടിയാണ്.
പോരാ,
ഓ എന്ത് വരുവാ?
ആ ഇത് പോരാ, സാധനം പോരാ.
ഓ ഭയങ്കര ഒരു എന്ത് ചട്നി.
ചട്നി എരിവുണ്ടോ?
ആ അപ്പൊ നമ്മള് ചായ ഒക്കെ കുടിച്ച് ഇനി നേരെ നമ്മളെ സ്പോട്ടിലേക്ക് പോവാണ്. അല്ലേ അച്ഛാ പോവാ.
ടൈം കിട്ടണ്ട.
ഇനി അധികം നമ്മൾ സമയം കളയാതെ നേരെ പോവാണ്.
സിദ്ദീഖ് ഹെൽമെറ്റും കോട്ടൊക്കെ ഇട്ട് സ്റ്റാൻഡ് അയക്കണ്.
ഞാൻ മറ്റേ പരോള കഴിഞ്ഞ ഇറങ്ങിയ അപ്പൊ
നമ്മളെ സ്പോട്ടിലേക്ക് ഏകദേശം ഇനി വെറും 10 കിലോമീറ്ററുകൾ മാത്രം.
അപ്പൊ ഞങ്ങളിഞ്ഞ്
അപ്പൊ വീണ്ടും നമ്മുടെ ചിറ്റൂര് ഗ്രാമപ്രദേശത്തേക്ക്.
പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു അടിപൊളി തനി നാടൻ ഗ്രാമം. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാലം പിന്നോട്ട് സഞ്ചരിച്ച പോലെ തോന്നും കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനെ കുറിച്ച്. ഒരു പക്ക നാട്ടുമ്പുറം. അതായത് വികസനങ്ങളെന്ന് പറഞ്ഞാൽ റോഡൊക്കെ നല്ല റോഡാണ്. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഗ്രാമീണ തനിമ സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കിങ്ങോട്ട് വരുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുള്ള ഒരു തനി നാട്ടുമ്പുറമാണ് ഈ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, പഴയ കാലത്തുള്ള ഒരുപാട് വീടുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഇന്ന് കൂടുതലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് വീടുകൾ പഴയ ഗ്രാമീണ തനിമയുള്ള നല്ല പാലക്കാടൻ ശൈലിയിലുള്ള വീടുകൾ ഈ ഒരു സ്ഥലത്തുണ്ട് കേട്ടോ. പിന്നെ കാളവണ്ടി, കുതിരവണ്ടി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് ഇന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാടായിട്ട് കാണിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊന്ന് പോകുന്നത് ഒരു ജോലിക്കാണ്. അതായത് നമുക്കിവിടെ ഏകദേശം ഒരു 500 കിലോ മീൻ എന്തായാലും ഉണ്ടാവുന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ആ മീനുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടെ നമ്മൾ മുൻപ് ഒരു തവണ മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ എടുത്തിട്ട് രണ്ടാമതും വരികയാണ്. ഒരു 3 ചാലുകളിലായിട്ടാണ് മീനുകൾ അവർ ഇവിടെ ഇട്ടിട്ടുള്ളത്. അതിലുള്ള 2 ചാല് നമ്മൾ ഓൾറെഡി പിടിച്ചതാണ്. മൂന്നാമത്തെ ഒരു ചാലും കൂടി നമുക്കൊന്ന് പിടിക്കാനുണ്ട്. ഏകദേശം ഒരു 500 കിലോ മീൻ എന്തായാലും ഉണ്ടാവുന്നതാണ് നമ്മളൊരു പ്ലാനിങ് ഉള്ളത്. അവരും പറഞ്ഞാൽ ഏകദേശം ഒരു 500 കിലോ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഓ അപ്പൊ മച്ചാ, ഇതാണ് നമ്മളെ സ്പോട്ട്.
Yes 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 yes.
Yes. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ പാലക്കാട് ചിറ്റൂര് വന്നിട്ടുണ്ട്.
ഇതാണല്ലേ? പാലക്കാട് ചിറ്റൂർ വൻ തീപിടുത്തം കേട്ടില്ലേ? അത് ആ അന്ത സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
അന്ത സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
Okay, tick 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 tick.
ഇത്തവണ നമ്മളെ കൂടെ റഷീദ് ഉണ്ട്, മച്ചാനുണ്ട്. അപ്പോ മച്ചാൻ കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു ദീർഘദൂര മീൻപിടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
കുറെ കാലങ്ങൾക്ക് ശേഷം. അതെ.
അയ്യോ, മുണ്ട കഴിഞ്ഞു പോയിട്ടാ. ഒരു ലോങ് ട്രിപ്പായിരുന്നു. ഏകദേശം 90 കിലോമീറ്ററോളം നമ്മൾ അവിടുന്ന് ട്രാവൽ ചെയ്ത് പോകുന്നു.
ഓ, എത്തണില്ല എത്തണില്ല, എത്ര എത്ര ഓടിയിട്ടും ഇങ്ങോട്ട് എത്തണ്ടേ.
അപ്പൊ ഇനി മക്കളെ
ക്ലൈമറ്റ്
ക്ലൈമറ്റ് സെറ്റാ. ഇവിടെ നമുക്ക് 3 കുളങ്ങളാട്ടോ പിടിക്കാനുള്ളത്. അതില് 2 കുളങ്ങളിൽ നമ്മൾ ഏകദേശം പക്ഷെ ഒന്ന് മാറുന്നു, അവരൊന്ന് കണ്ടോട്ടെ, ഒന്ന് മാറിക്കാൻ.
മാറി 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 മാറി
അപ്പോ ഇവിടെ ഏകദേശം 3 കുളങ്ങളാണ് നമുക്ക് പിടിക്കാനുള്ളത്.
കാണണ്ടത്.
അതിലത്തെ ഇത് വാ, 2 കുളങ്ങൾ നമ്മൾ പിടിച്ചു അല്ലേ മച്ചാ?
അതെ,
അതെ. അപ്പൊ ഇനി അതിലുള്ള 2 കുളങ്ങളും കൂടിയാണ് നമുക്ക് പിടിക്കാനുള്ളത്. അപ്പൊ അതൊന്ന് ഏകദേശം ഒരു കംപ്ലീറ്റ് നിരത്ത് ഇന്ന് ഫുള്ള് നമ്മൾ ഇവിടുന്ന് തൂത്ത് വാരിയിട്ടാണ് പോണത്.
അതിനൊരു കംപ്ലീറ്റ് നിരത്താണ് അല്ലേ? തൂത്ത് വാരിട്ട് ഇവിടുന്ന് പോവുക.
അപ്പോൾ സമയം ഇപ്പൊ എത്ര മണി?
നമ്മളിപ്പോ ഇവിടെ 9:15.
9:15. ഏകദേശം ഒരു 11 മണി 12 മണി ആകുമ്പോഴേക്കും ഇവിടുത്തെ പരിപാടി മൊത്തം തീർക്കണം നമുക്ക് അല്ലേ?
ഫുൾ ഫുൾ
ഇതാണ് നമ്മളെ പ്ലാന്.
ഫുൾ വടിച്ചെടുക്കും.
വടിച്ചെടുക്കും.
അതിനാണ് ഇപ്പൊ നമ്മൾ മച്ചാനും കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ,
ഉണ്ടെങ്കിൽ പിന്നെ നോക്കാൻ.
അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
എടുക്കുന്ന നിന്നെ കാണണ്ടത്.
സ്വാഗതം
അപ്പൊ എല്ലാവർക്കും കരേക്കാടൻ ബ്ലോഗേഴ്സിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇതാണ് നമ്മളെ കുളം അല്ലേ?
നമ്മൾ ഇന്നാൾ പിടിച്ചതിന്റെ ബാലൻസ് ആണ് അല്ലേ?
യെസ് യെസ്. പക്ഷെ എങ്ങനെയുണ്ട് കുളം
അന്ന് രണ്ട് കുളമാണ് പിടിച്ചിട്ടുള്ളത് നമ്മള്.
മുത്തേ? സുഖല്ലേ?
ആ.
യെസ്. അപ്പൊ നമ്മളെ മൂന്നാമത്തെ കുളം പിടിക്കാൻ പോവാണ് അല്ലേ? ഓക്കെ, തുടങ്ങിയാലോ?
ഓ
യെസ്. പക്ഷേ തുടങ്ങാം.
ഓക്കെ,
ഇതാണ് നമ്മളെ മൂന്നാമത്തെ കുളം. പോവാ.
അങ്ങനത്തെ ഒരുപാട് കിട്ടില്ല.
യെസ്. ഓ, കാല് കാല്.
അത് വാക്കുണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോണത്. അവിടെ നമുക്ക് കിട്ടാൻ പറ്റില്ലേ?
ആ,
അവിടെ കേട്ടോ. ഓക്കെ മച്ചാ, ജിമ്മിനും ഉണ്ടോ?
ആ
ബാക്കില് മുഴ ഉണ്ട്.
ഇവിടെ അയ്യോ
ആ എന്തേ അതുറങ്ങാ? യെസ്. അപ്പൊ
ഒന്നും നോക്കാല്ലേ, പെടക്കണുണ്ട്, പെട്ട പെട്ട പെടക്കണുണ്ട്.
പടവടൊക്കെ ഉണ്ട്. റഷീദ് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്താ പാട്? അപ്പൊ നമുക്ക് ഇവിടുന്ന് അയക്കല്ലേ? അപ്പൊ നമ്മൾ ഈ ഭാഗത്തേക്കുള്ള വഴിയൊന്ന് റെഡിയാക്കാത്താ. മീനെ നമുക്ക് ഇങ്ങോട്ട് കയറ്റാനല്ലേ വഴിയൊക്കെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മറിഞ്ഞാലോ?
ആ ആങ്ങ് ചാട ഒന്നും നോക്കാനില്ല,
തലകുത്തി മറിഞ്ഞാലോ? നോക്കണം. എന്താ അവസ്ഥ?
ചാടണ്ട. അയ്യോ മഴ.
ഓ, കറക്റ്റ് ടൈമിൽ പെരുമഴ അല്ലേ?
അതെ, നല്ല മഴ, നല്ല മഴ.
നല്ല മഴ. കറക്റ്റ് ടൈമില് തുടങ്ങാൻ നേരത്താണ് പെരുമഴ. നേരെ ഇറങ്ങിയാലോ? ഓ
ആ മയില് പോയ സീൻ എടുക്കണ്ടേ?
മയില് പോയാ? ഷോ, കണ്ടില്ല. ഏതാ മഴ അല്ലേ? മഴ,
മഴയെക്കാട്ടി കൂടുതൽ കാറ്റാണ് ഇവിടെ.
മഴയെക്കാട്ടിലും കൂടുതൽ കാറ്റല്ലേ?
അതിനേക്കാളും കൂടുതൽ കാറ്റാണ്.
ഓ,
ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, നല്ല മഴയും നല്ല കാറ്റ്.
നല്ല മഴ, നല്ല കാറ്റോ. ഒമ്പോ പെരുമഴ. തുടങ്ങ വാ മച്ചാ. ഓ, ഇടില മഴ കേട്ടാ. നമ്മള് പോരാൻ വേണ്ടി നിന്ന ടൈമിലാണ് ഈ മഴ വരുന്നത്. പിന്നെ വല ഒന്ന് റെഡിയാക്കുകയാണ്. അങ്ങനല്ലേ?
വെറുതെ ഒരു റെഡിയാക്കല് എത്ര
വെറുതെ റെഡിയാക്കി. അപ്പോ മച്ചന്നാ ഉള്ളിൽ നിന്നോ.
പണി. ആ ആ പോട്ടരേ.
അടി വരികണ്ട, അടി വലിയാണ്ട അവിടെ കുടുങ്ങി.
ഇത് കുടിക്കുന്നതാ ഇങ്ങനെ തന്നെയല്ലേ?
നമ്മളേ ഈ വല അടി വലിഞ്ഞു നിൽക്കണില്ലാണെങ്കിൽ മീനൊക്കെ പുറത്തു കൂട്ടാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അടി ഇങ്ങനെ വലിച്ചു പിടിക്കണത്.
ആ അപ്പൊ എന്നാ അതാ
അതെ, ആവട്ടെ.
ചൂട്ടുന്നുണ്ട് കഴിഞ്ഞു.
എന്താ അവിടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതേ ഒന്നും കൂടെ മേലെ കൊണ്ടാവും.
പൊക്കണം കേട്ടോ.
അവിടെ കെട്ടില്ല.
ആ പോട്ടെ, മറ്റേ വലമ ചോട്ടിക്കണം.
ഇവിടെ ഒന്നുകൂടെ വലിച്ചോ. ഇല്ല, ഞാൻ ഇവിടെ പിടിക്കാം. ഓക്കേ.
നീങ്ങിക്കോട്ടെ. എന്താ? എന്ത് തരത്തിലാണ്? അയ്യോ അയ്യോ, അതന്നെ മതി. കേറ് കേറ്, വല കേറ്. ഇവിടെ പൊങ്ങണം, ഇവിടെ പൊങ്ങണം.
പല പൊങ്ങണ്ട് അടി.
എവിടെ? അവിടെ അല്ല, അവിടെ പോ.
ഇവിടെ വലിക്കുന്ന പൊന്തുണ്ട്.
അപ്പൊ നമ്മളെ വലയിലുള്ള മീനെ കോരിയെടുക്കണം.
അങ്ങനെ പറ്റില്ല,
ചണ്ടി ഫുള്ള് അതിൽ കയറും.
അത് മണ്ണ വെറുതെ.
അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ കുളത്തത്തെ മീൻ. ഇത് ഓൾറെഡി ഒരു തവണ കോരിയതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് മീനുകളുണ്ട്. ആ മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടക്കം. ഇതിലുള്ള കുറച്ച് മീനുകളെ അങ്ങോട്ട് കോരിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റേ കുളത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ അതിൽ അത്യാവശ്യം മീനുകളുണ്ട്. അപ്പോൾ ഇതിൽ ബാക്കി ഇട്ടിട്ട് പോയ കുറച്ച് മീനുകളാണ് ആദ്യം നമ്മൾ കോരുന്നത്. ഈ ഒരു കുളത്തിൽ ഒരുപാട് മീനുകളൊന്നുമില്ല. എന്തായാലും ഒരു 10-50 കിലോയ്ക്ക് മുകളിലുണ്ടാവുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കാരണം അത് കഴിഞ്ഞ തവണ കോരിയ സമയത്ത് ഈ ചേറിൻ്റെ അടിയിൽ ഈ ചാലിൽ തന്നെ ചില ഭാഗങ്ങളിൽ ചെറിയ കുഴികളൊക്കെ കിടക്കുന്നുണ്ട്. അതായത് ഒരു മീനിന് മണ്ണിൻ്റെ അടിയിലേക്ക് പൂണ്ടു പോകാൻ പറ്റിയ ചില കുഴികളൊക്കെ, അതിനുള്ളിലൊക്കെ ഈ മീനുകൾ പോയി കിടക്കും. അപ്പോൾ ഇവർ മുന്നേ മീൻ പിടിച്ച സമയത്ത് അന്ന് ഒരുപാട് മീൻ മിസ്സായി എന്ന് പറഞ്ഞു. അവർ എത്ര പിടിക്കാൻ നോക്കിയിട്ടും കുറേ മീനുകൾ മിസ്സായി പോയി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ വന്ന് കോരിയ സമയത്ത് നമുക്ക് കുറേ മീനുകളെ കിട്ടിയിട്ടാ. അത് ചിലപ്പോൾ ഈ ഇതിൻ്റെ അടിയിലേക്ക് ഒരു കുഴിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോയ മീനുകളായിരിക്കും. ഇതിൽ ചില മീനുകൾക്ക് നന്നായിട്ട് ഡാമേജ് ഉണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ചാല് പോകുന്നുണ്ട് പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ. ആ ചാലിൻ്റെ ഉള്ളിൽ നിന്ന് മീനിന് നന്നായിട്ട് ആമ കടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ചില മീനുകളൊക്കെ ഡാമേജായ മീനുകൾ നമുക്കിന്ന് കിട്ടുകയും ചെയ്തു. ഇതാണ് ഈ ഒരു കാണുന്ന ചാലിൽ ആദ്യം നമുക്ക് വലിച്ചപ്പോൾ കിട്ടിയ മീൻ കേട്ടോ. ഇനി നമുക്കിതിന്ന് എന്തായാലും ഒരു മൂന്നോ നാലോ വലികളും കൂടെ വലിച്ചാൽ മാത്രമാണ് ഈ ഒരു ചാലിൽ നിന്ന് മാക്സിമം മീനുകൾ നമുക്ക് എടുക്കാൻ പറ്റും. മാക്സിമം ഒരു മൂന്നോ നാലോ വലി, അതോട് കൂടിയിട്ട് ഇതിലത്തെ എല്ലാ മീനുകളും പോരും. കാരണം നമ്മൾ വലിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ ഓരോ ആളുകൾ നിൽക്കും, പിന്നെ സെൻട്രലായിട്ട് രണ്ടോ മൂന്നോ പേര് ഇരുന്നിട്ട് പതുക്കെ പതുക്കെ വലിച്ചിട്ടാണ് പോരുന്നത്. അങ്ങനെ നമ്മൾ വലിക്കുന്ന സമയത്ത് മാക്സിമം മീനുകൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും.
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മീനുകളൊക്കെ സൈഡിലൂടെയൊക്കെ മിസ്സായി പോകുമ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ മാക്സിമം അടിയിൽ ചളിയിൽ പൂണ്ട് കിടക്കുന്ന മീനുകളൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി ആണ് ഈ വലയുടെ ഉള്ളിലേക്ക് കയറ്റുന്നത്. വലയുടെ ഉള്ളിലേക്ക് മീൻ കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനൊന്നും പുറത്ത് പോകില്ല കേട്ടോ. കാരണം വല നല്ല സെറ്റ് വലയാണ്, നല്ല ബലമുള്ള വലയാണ്. പിന്നെ പതുക്കെ വലിക്കണോണ്ട് തന്നെ വലയ്ക്ക് കേടുപാടുകൾ സംഭവിക്കില്ല. അതാണ് ഒരു പ്രധാന ഗുണമുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ എല്ലാ വിശേഷങ്ങളും കൂടെ ഒരുമിച്ച് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് ഉടനെ തന്നെ നമ്മളെ ചാനലിലുണ്ടാവും. അതിലാണ് നമ്മൾ ഈ ഇവിടെയുള്ള മീനുകളെ പിടിക്കുന്നതും ഇവിടെയുള്ള മീനുകളെ ലോഡ് ചെയ്യുന്നത്, ഇവർക്കുള്ള ക്യാഷ് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര കൊടുക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നതെല്ലാം രണ്ടാമത്തെ പാർട്ടിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കാണുക. കാരണം നല്ല നല്ല വീഡിയോസാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വരാൻ പോകുന്നത്. കാരണം നമ്മൾ ഒരുപാട് കുളങ്ങൾ, വലിയ വലിയ കുളങ്ങൾ വറ്റിച്ചിട്ടുണ്ട്, കട്ട്ല രോഹു മീനുകളെ പിടിക്കുന്നുണ്ട്, കടലിൽ പോയ വീഡിയോസ് ഉണ്ട്, കാസ്റ്റിങ്ങിന് ഇറങ്ങിയ വീഡിയോസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാനുണ്ട്. അപ്പോൾ നമ്മളെ നല്ല കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഉടനെ തന്നെ വരും കേട്ടോ.